A1 വ്ലോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാളങ്കാവിലെ ഓഫറാണ് പറയാൻ പോണത്. വെള്ളിയാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഉഷാറായിട്ട് കാണാം. അസിയബാവേ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കാൻ പോകുന്നത് ബസുമതി അരിൻ്റെ വൈറ്റും ഉണ്ട് ഗോൾഡും ഉണ്ട്. വൈറ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി അരിയാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് അരിയുണ്ട്, അതുപോലെ തന്നെ ഗോൾഡും ഉണ്ട്.
ഗോൾഡ്.
അപ്പോൾ നമ്മൾ രണ്ടരിയും കൊടുക്കാൻ പോകുന്നത് 115 രൂപ വെച്ചാണ്. 115 റുപ്യക്ക് പിന്നെ ഗോൾഡും അതുപോലെ തന്നെ 115 റുപ്യക്ക് വൈറ്റും. അതുപോലെ തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളെ ഉപ്മാവ് റവ അല്ലേ, ഉപ്മാവ് സേമിയനല്ലോ, റവൻ്റെ അല്ലത്, ഉപ്പുമാവ് ഉണ്ടാക്കണ സേമിയത്തിൻ്റെ ഇത്.
ഉപ്പുമാവ്, റവ, സേമിയന്. ആ റവ ഉപ്പുമാവ് ഉണ്ടാക്കാം, ഉപ്പുമാവ് ഉണ്ടാക്കാം.
ഏകദേശം നമ്മൾ റേറ്റ് വരുന്നത് 48.50 ആണ്. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് കൊടുക്കാൻ പോകുന്ന റേറ്റ് 33 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പുട്ടുപൊടിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മികവിറ്റ് നിൽക്കണ അജ്മിയുടെ പുട്ടുപൊടി. അജ്മിയുടെ പുട്ടുപൊടി നമുക്ക് എത്ര റുപ്യ കൊടുക്കാം? ഒരു കിലോ പുട്ടുപൊടി
ഒരു കിലോ പുട്ടുപൊടി ഒരു 60 ഉറുപ്പ്യ അല്ലേ?
60 റുപ്യ കൊടുക്കാം. 60 റുപ്യക്ക് ഒരു കിലോ പുട്ടുപൊടി കൊടുക്കാം കേട്ടോ. ഇത് വെള്ളിയാഴ്ച മാത്രമുള്ള ഓഫറാണ് കേട്ടോ.
അതെ, വെള്ളിയാഴ്ചക്കൊക്കെ
വെള്ളിയാഴ്ചത്തെ ഓഫർ മാത്രമാണ്. അതുപോലെ തന്നെ മന്തിക്കിറ്റ് 187 രൂപ MRP വരുന്ന മന്തിക്കിറ്റ് നമ്മൾ കൊടുക്കുന്നത് 109 രൂപക്കാണ്. 109 രൂപ.
9 രൂപ.
അതുപോലെ തന്നെ സേമിയ, അതായത് രായി സേമിയ ഉണ്ട്, അതുപോലെ തന്നെ അതിൽ ക്യാരറ്റ് സേമിയ ഉണ്ട്. രണ്ട് ഐറ്റം സേമിയകൾ വരുന്നുണ്ട്. രായി സേമിയ വരുന്നുണ്ട്, ക്യാരറ്റ് സേമിയ വരുന്നുണ്ട്. രണ്ട് 36 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ക്യാരറ്റ് സേമിയക്ക് ഒരു പീസിന് 36 രൂപ. അതുപോലെ തന്നെ രായി സേമിയക്കും
രായി സേമിയന് ഒരു 36 റുപ്യ
36 രൂപ. അതുപോലെ തന്നെ മലയിൽ അച്ചാർ. മലയിൽ അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമല്ല. ഇവിടുത്തെ നമ്മളെ കാളങ്കാവിലെ കസ്റ്റമർക്കും അതുപോലെ തന്നെ എവണ്ണിൻ്റെ കസ്റ്റമർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് മലയിൻ്റെ അച്ചാർ. മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്, മിക്സും ഉണ്ട്. ഒക്കെ 1 കിലോ വെച്ചാണ് അച്ചാറിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. അത് നമ്മൾ നാളെ കൊടുക്കുന്നത്, നാളെ പറഞ്ഞാൽ വെള്ളിയാഴ്ച കൊടുക്കുന്നത് 66 രൂപയായിട്ടാണ്. ഓക്കെ, 1 കിലോ കൊടുക്കുന്നത്.
ഒരു കിലോ.
അതുപോലെ തന്നെ 90 രൂപ MRP വരുന്ന സോസ് നമ്മൾ കൊടുക്കുന്നത് 66 രൂപക്കാണ്. ഓക്കെ, അല്ല സോറി, 90 രൂപ വരുന്ന നമ്മൾ സോസ് നമ്മൾ കൊടുക്കുന്നത് 49 രൂപ.
90, 49 ഒരു ലിറ്ററിന്.
49 രൂപക്കാണ് നമ്മൾ ടേസ്റ്റോ മിക്സിൻ്റെ സോസ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാം ബുള്ളറ്റ് ബിരിയാണി അരി. ബുള്ളറ്റ് ബിരിയാണി അരി നല്ല സൂപ്പർ അരിയാണ്. നമ്മളെ അരി നല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ടായിട്ട് അരി നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. നല്ല വെച്ചാലൊക്കെ നല്ല വാരിയുള്ള അരിയാണ്. നമ്മൾ കൊടുക്കുന്നത് 56 റുപ്യയായിട്ടാണ് 1 കിലോ ബിരിയാണി അരിക്ക്. ഇതൊക്കെയാണ് നമ്മൾ വെള്ളിയാഴ്ചത്തെ ഓഫർ. അപ്പോൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഉഷാറായിട്ട് ഓഫറുകളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ഓഫായി കേട്ടോ.